എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ പ്രപഞ്ചവുമായി സംസാരിക്കാൻ പഠിക്കാം എന്നതാണ്. നമ്മൾ ഓരോരുത്തരും ഓരോ നിമിഷവും പ്രപഞ്ചവുമായി അറിഞ്ഞോ അറിയാതെയോ സംസാരിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പരസ്പരം സന്ദേശങ്ങൾ കൈമാറിക്കൊണ്ടേയിരിക്കുന്നു. നമുക്ക് ചുറ്റുമുള്ള ഈ വിശാലമായ പ്രപഞ്ചം നമ്മുടെ ആശയങ്ങളെയും വികാരങ്ങളെയും കേൾക്കുന്നു എന്ന കാര്യം നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ? നാം പറയുന്ന ഓരോ വാക്കുകളും നാം കാണുന്ന ഓരോ കാഴ്ചയും നമുക്കുള്ളിലുണ്ടാകുന്ന ഓരോ വികാരവും എല്ലാം പ്രപഞ്ചം ആകർഷിക്കുന്നു. ഇന്ന് നമ്മൾ സംസാരിക്കാനിരിക്കുന്നത് പ്രപഞ്ചത്തോട് എങ്ങനെ സംസാരിക്കാമെന്നും അതിലൂടെ നമ്മൾ ആഗ്രഹിക്കുന്ന ജീവിതം എങ്ങനെ ആകർഷിക്കാമെന്നും ആണ്. നിങ്ങളുടെ മനസ്സിലേക്ക് ക്ഷമ, സമാധാനം, സമൃദ്ധി, സ്നേഹം, അബണ്ടൻസ് എന്നിവ വന്നു ചേർന്നാൽ എങ്ങനെയായിരിക്കും എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഇതെല്ലാം പ്രപഞ്ചത്തോട് സംസാരിക്കാനുള്ള മാധ്യമങ്ങളാണ്. ഇനി എങ്ങനെയാണ് പ്രപഞ്ചത്തോട് സംസാരിക്കുന്നത് എന്ന് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? മുകളിലേക്ക് നോക്കി ആകാശത്തോട് സംസാരിക്കുന്നത് പോലെയല്ല നമ്മൾ പ്രപഞ്ചത്തോട് സംസാരിക്കുന്നത്. നമ്മുടെ എനർജി, വൈബ്രേഷൻ, ചിന്തകൾ എന്നിവയിലൂടെ നാം പ്രപഞ്ചത്തെ മെസ്സേജ് അയച്ച് അറിയിച്ചുകൊണ്ടേയിരിക്കുന്നു. നമുക്കൊന്നും നേരിട്ട് പറയേണ്ടതില്ല. പ്രപഞ്ചം മനസ്സിലെ അഭിപ്രായങ്ങളെയും വിശ്വാസങ്ങളെയും കൂടി കേൾക്കുന്നു. നമുക്ക് തീർച്ചയായ വിശ്വാസമുണ്ടെങ്കിൽ അതിൻ്റെ എനർജി പ്രപഞ്ചം തിരിച്ചറിയുന്നു. ഒരു ഉദാഹരണമായി പറഞ്ഞാൽ, ഒരു സാധാരണമായ പ്രാർത്ഥന, അതായത് എനിക്ക് നല്ലൊരു ജോലി വേണം എന്ന് നമ്മൾ പറയുമ്പോൾ അതിൻ്റെ പിന്നിലുള്ള എനർജി എന്താണ് എന്ന് ശ്രദ്ധിക്കണം. നമുക്കൊരു ജോലി വേണം എന്ന് പറയുമ്പോൾ നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന എനർജി ദാരിദ്ര്യം അല്ലെങ്കിൽ അഭാവം, അതായത് ഇല്ലായ്മ, ശരിയല്ലാത്ത ജീവിതം, ഇതൊക്കെയായിരിക്കും. ഇതൊക്കെയാണ് പലപ്പോഴും നമ്മൾ റേഡിയേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ ഇതെല്ലാം മാറ്റാൻ വേണ്ടി എനിക്കൊരു ജോലി വേണം, ഇതായിരിക്കും നിങ്ങൾ പ്രപഞ്ചത്തിലേക്ക് അയക്കുന്ന മെസ്സേജ്. ഇതുകൊണ്ട് തന്നെയാണ് പ്രപഞ്ചം അത് തന്നെ നമുക്ക് തിരിച്ചു തരുന്നത്. ഈ പറയുന്ന ദാരിദ്ര്യവും ഇല്ലായ്മയും താളം തെറ്റിയ ജീവിതവും തന്നെയായിരിക്കും നമുക്ക് തിരിച്ച് ലഭിച്ചുകൊണ്ടേയിരിക്കുന്നത്. പക്ഷെ നമ്മളവിടെ ചിന്തിക്കുന്നത്, ഞാൻ ശരിയായി ആണല്ലോ മാനിഫെസ്റ്റ് ചെയ്തത്, ശരിയായ ഉദ്ദേശം എനിക്കുണ്ടായിരുന്നല്ലോ എന്ന് ചിന്തിക്കും. ആ ശരിയായ ഉദ്ദേശത്തിൻ്റെ എനർജി എന്തായിരുന്നു എന്നുകൂടി നമ്മൾ ചിന്തിക്കണം. പ്രപഞ്ചത്തിലെ നിയമങ്ങളെ പരിശോധിച്ചാൽ അതിന് പിന്നിലുള്ള രഹസ്യം എന്ന് പറയുന്നത് എന്താണെന്നൊന്ന് നോക്കാം. ഒന്നാമത്തെ കാര്യം Law Of Attraction.
നമുക്ക് ഉള്ളിൽ എന്ത് തരം എനർജിയുണ്ട് അതുപോലെ ഉള്ളതിനെ നമ്മൾ ആകർഷിക്കുന്നു. അതാണ് Law Of Attraction. അടുത്തത് ലോ ഓഫ് വൈബ്രേഷൻ. നമ്മുടെ ചിന്തകളും വികാരങ്ങളും ഓരോ തരത്തിലും വൈബ്രേറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. നമ്മുടെ ഉള്ളിലെ ചിന്തകൾക്കും വികാരങ്ങൾക്കും വൈബ്രേഷനുണ്ട്. ആ വൈബ്രേഷനുമായി മാച്ചുള്ളതിനെ നമ്മൾ ആകർഷിച്ചുകൊണ്ടേയിരിക്കുന്നു. മൂന്നാമത്തേത് ലോ ഓഫ് ആക്ഷൻ. പ്രപഞ്ചത്തോട് സംസാരിക്കുക എന്നത് ഉപവാസമല്ല, അതിനൊപ്പം ആക്ഷൻ കൂടി വേണം. നമ്മൾ ദിവസേന പറയുന്ന ഓരോ വാക്കുകളും ഒരേ സമയം നിങ്ങൾക്കും പ്രപഞ്ചത്തിനും ഒരു സന്ദേശമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് പറയാനുള്ളത് മാത്രമല്ല പ്രപഞ്ചം കേൾക്കുന്നത്, നമ്മൾ എന്താണോ വിശ്വസിക്കുന്നത് അതാണ് പ്രധാനമായും പ്രപഞ്ചം കേൾക്കുന്നത്. ഇനി എങ്ങനെയാണ് പ്രപഞ്ചത്തോട് സംസാരിക്കേണ്ട ശരിയായ രീതി എന്ന് നമുക്ക് നോക്കാം. ആദ്യം തന്നെ നമ്മൾ ചെയ്യേണ്ടത് ശാന്തമായ മനസ്സ്. ശാന്തമായ മനസ്സിൽ നിന്നും വേണം പ്രപഞ്ചത്തോട് സംസാരിക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് എന്ത് ചെയ്യാം? ധ്യാനം ചെയ്യേണ്ടതുണ്ട്. പ്രോപ്പറായി മെഡിറ്റേഷൻ ചെയ്യുക, മനസ്സിനെ ക്ലെൻസ് ചെയ്യുക. നമ്മുടെ ഉള്ളിൽ എന്താണ് എന്ന് നമ്മൾ ആദ്യം തിരിച്ചറിയുക, ഉള്ളിലേക്ക് സമാധാനം കൊണ്ടുവരിക. രണ്ടാമത്തെ കാര്യം, നിങ്ങളുടെ ആഗ്രഹം വ്യക്തമാക്കുക. അതായത് എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് ആ ആഗ്രഹത്തിന് ക്ലാരിറ്റി കൊണ്ടുവരിക. കാണാൻ കഴിയുന്ന രീതിയിൽ സ്പെസിഫിക്കാക്കി പറയുക. നിങ്ങളൊരു കാറാണോ, ജോലിയാണോ, വീടാണോ, സ്നേഹബന്ധമാണോ, എന്താണോ നിങ്ങൾ ആഗ്രഹിക്കുന്നത് അത് നിങ്ങൾക്ക് കാണാനായി സാധിക്കണം, കൃത്യമായി കാണാനായി സാധിക്കണം. മൂന്നാമത്തെ കാര്യം, പ്രസൻറ്റ് ടെൻസിൽ ഉപയോഗിക്കുക. ഞാനിപ്പോൾ ഞാൻ ആഗ്രഹിക്കുന്ന ജീവിതത്തിലാണ് ജീവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം പ്രസൻറ്റ് ടെൻസിൽ ചിന്തിക്കാൻ സാധിക്കണം. ഞാൻ നല്ലൊരു ബന്ധത്തിലാണ് ഇപ്പോൾ ഉള്ളത്, അല്ലെങ്കിൽ ഞാൻ നല്ലൊരു ജോലിയിലാണ്, ഞാൻ ആഗ്രഹിച്ച വീട്ടിലാണ് ഞാനിപ്പോൾ താമസിക്കുന്നത് എന്നൊരു ചിന്തയിൽ വേണം നമ്മളെപ്പോഴും ഇരിക്കാനായിട്ട്. അടുത്തത് ഇമോഷൻസ് ചേർക്കുക. നമ്മൾ എന്ത് കാര്യമാണോ മാനിഫെസ്റ്റ് ചെയ്യുന്നത് ആ മാനിഫെസ്റ്റേഷനിൽ ഇമോഷൻസ് കൊടുക്കുമ്പോഴാണ് അത് നമ്മളിലേക്ക് എത്തുന്നത്. അതായത് എപ്പോഴും നമ്മൾ ഗ്രേറ്റ്ഫുള്ളായിരിക്കുക, thank you പറയുക. നന്ദി നമ്മൾ എത്രത്തോളം പറയുന്നു അതിലേക്ക് നമ്മൾ കൂടുതൽ പവറാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് ഓൾറെഡി ഉള്ളതിനാണ് ഞാൻ നന്ദി പറയുക. അത് കാരണം എനിക്ക് ഓൾറെഡി ഉണ്ട് എന്നൊരു വിശ്വാസത്തിൽ വേണം നമ്മളെപ്പോഴും ഇരിക്കാനായിട്ട്. അഞ്ചാമത്തെ കാര്യം, let it go ചെയ്യുക. സംശയമില്ലാതെ വിട്ടുകൊടുക്കണം. ഈ കാര്യം എനിക്ക് സംഭവിച്ചിരിക്കും എന്നൊരു ഉറപ്പ് ആദ്യം തന്നെ നിങ്ങളുടെ ഉള്ളിൽ കൊണ്ടുവരിക. അതിനുശേഷം അത് സംഭവിച്ചതായി let it go ചെയ്യുക. നിങ്ങളൊരു കാറ് വാങ്ങാൻ ആഗ്രഹിച്ചു കഴിഞ്ഞാൽ ആ കാറ് വാങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് ആ കാറിനെ കുറിച്ച് ചിന്തിക്കില്ല. കാരണം നിങ്ങളവിടെ let it go ചെയ്തു. അതാണ് മാനിഫെസ്റ്റേഷൻ. മാനിഫെസ്റ്റേഷൻ ഒരിക്കലും സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാണ്. യാഥാർത്ഥ്യത്തിലുള്ളതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ ചിന്തിക്കില്ല. അതുകൊണ്ടാണ് let it go ചെയ്യണം. നമ്മൾ എന്ത് മാനിഫെസ്റ്റേഷൻ ചെയ്താലും അതിനെ ഒരു സമയം കഴിഞ്ഞാൽ നമ്മൾ let it go ചെയ്തിരിക്കണം. നിങ്ങൾ മറന്നാലും പ്രപഞ്ചം ഒരിക്കലും നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ മറക്കില്ല. അത് നിങ്ങളിലേക്ക് തന്നെ എത്തിയിരിക്കും. അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ യൂണിവേഴ്സിലേക്ക് വിശ്വാസം കൊടുക്കാൻ നമുക്ക് സാധിച്ചിരിക്കണം. അതുകൊണ്ടാണ് let it go ചെയ്യണം എന്ന് പറയുന്നത്. ഒരു ആഗ്രഹത്തെക്കുറിച്ച് നിങ്ങൾ നിരന്തരമായി മാനിഫെസ്റ്റ് ചെയ്തുകൊണ്ടിരുന്നാൽ അതിനെപ്പറ്റി ഓവർ തിങ്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ചേസിങ് എനർജിയാണ് സംഭവിക്കുക. അതൊരിക്കലും നിങ്ങളിലേക്ക് ലഭിച്ചിട്ടില്ല എന്നൊരു എനർജിയാണ് നിങ്ങൾ യൂണിവേഴ്സിലേക്ക് കൊടുത്തുകൊണ്ടിരിക്കുക. നിങ്ങൾക്കില്ലാത്തൊരു സാധനത്തിനോടാണ് നിങ്ങൾക്ക് അറ്റാച്ച്മെൻറ്റ് കൂടുക. അറ്റാച്ച്മെൻ്റ് ഇല്ലാതെ ഡിറ്റാച്ച്മെൻറ്റിലിരിക്കാനായിട്ട് എപ്പോഴും നമുക്ക് സാധിക്കണം. അതിനെന്ത് വേണം? യൂണിവേഴ്സിനോടുള്ള വിശ്വാസം നമുക്ക് കൂട്ടണം. എനിക്ക് അർഹതയുള്ളതാണ്, അത് കാരണം എന്നിലേക്ക് അത് എത്തിച്ചേരുക തന്നെ ചെയ്യും എന്നൊരു ഉറച്ച വിശ്വാസമാണ് നിങ്ങളാദ്യം ഉണ്ടാവേണ്ടത്. അതുപോലെ തന്നെ നമ്മളെപ്പോഴും നമ്മളോട് തന്നെ സംസാരിക്കേണ്ട രീതിയുണ്ട്. നമ്മളെപ്പോഴും നമ്മളോട് തന്നെ സെൽഫ് ടോക്ക് നടത്തിക്കൊണ്ടിരിക്കുക. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മളോട് സെൽഫ് ടോക്ക് നടത്തുന്നുണ്ട്. പക്ഷേ കൂടുതൽ നമ്മൾ നെഗറ്റീവായിട്ടുള്ള സെൽഫ് ടോക്കുകളായിരിക്കും നടത്തുന്നുണ്ടാകുക. ഇനി ബോധപൂർവം നിങ്ങൾ സെൽഫ് ടോക്ക് നടത്തുക. ഞാൻ വലിയൊരു അനുഗ്രഹമാണ്, എൻ്റെ ആഗ്രഹങ്ങൾ സത്യമാകാൻ ഒരുങ്ങുകയാണ് എന്നൊരു വിശ്വാസത്തിൽ വേണം നിങ്ങളെപ്പോഴും ഇരിക്കാൻ. അങ്ങനെ വേണം നിങ്ങളെപ്പോഴും നിങ്ങളോട് സംസാരിക്കാൻ. അതുപോലെ തന്നെ വിഷ്വലൈസേഷൻ ചെയ്യുക. ഒരു ദിവസം കുറഞ്ഞത് 5 മിനിറ്റെങ്കിലും നിങ്ങൾ ആഗ്രഹിക്കുന്ന കാഴ്ച നിങ്ങളുടെ മനസ്സിൽ അനുഭവിക്കാൻ സാധിക്കണം. നിങ്ങൾ എന്താണോ പുറമേ കാണാൻ ആഗ്രഹിക്കുന്ന ലോകം അതാദ്യം നിങ്ങളുടെ ഉള്ളിൽ രൂപപ്പെട്ടിരിക്കണം. ഏത് ആഗ്രഹമാണെങ്കിലും ആദ്യം നിങ്ങളുടെ ഉള്ളിലത് ഫീൽ ചെയ്യാൻ നിങ്ങൾക്ക് സാധിച്ചിരിക്കണം. അടുത്തത് സ്ക്രിപ്റ്റിംഗ് ആണ്. ഒരു ഡയറി എടുത്ത് പ്രസൻറ്റ് ടെൻസിൽ എഴുതുക, എൻ്റെ ജീവിതം എങ്ങനെയാണ് എന്ന്. നിങ്ങൾ ആഗ്രഹിക്കുന്ന ജീവിതത്തിൽ നിങ്ങളിപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നതായി നിങ്ങൾ സ്ക്രിപ്റ്റ് എഴുതുക. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളാണ് നിങ്ങളുടെ ലൈഫിൻ്റെ ക്രിയേറ്റർ. നിങ്ങളുടെ ലൈഫ് എങ്ങനെ വേണമെന്ന് നിങ്ങൾക്ക് തന്നെ തീരുമാനിക്കാം. അടുത്തത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് ഗ്രാറ്റിറ്റ്യൂഡ് പ്രാക്ടീസ്. ഓൾറെഡി നമുക്ക് ലഭിച്ചതുപോലെ നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നന്ദി യൂണിവേഴ്സ്, എപ്പോഴും നമ്മൾ നന്ദി അറിയിച്ചുകൊണ്ടേയിരിക്കുക. എന്താഗ്രഹമാണോ എനിക്ക് വേണ്ടത് അത് ഓൾറെഡി എന്നിലേക്ക് എത്തിയിരിക്കുന്നു എന്നതിനെ നന്ദി പ്രകടിപ്പിച്ചുകൊണ്ടേയിരിക്കുക. ആഗ്രഹം കൂടുതൽ കൂടുതൽ നിങ്ങളിലേക്ക് എത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
പ്രപഞ്ചം നമുക്ക് വേണ്ടതെല്ലാം നൽകാൻ ഒരുക്കമായിരിക്കുന്നു. എന്നാൽ നമുക്കത് സ്വീകരിക്കാൻ തയ്യാറായിരിക്കണം എന്നൊരു ചിന്തയാണ് എപ്പോഴും വേണ്ടത്. നിങ്ങളുടെ ചിന്തകൾ സ്വപ്നങ്ങളായി മാറട്ടെ, സ്വപ്നങ്ങൾ യാഥാർത്ഥ്യങ്ങളായി മാറട്ടെ. ഇന്നു മുതൽ നമ്മളെല്ലാവരും യൂണിവേഴ്സിനോട് സംസാരിക്കാൻ തുടങ്ങാം. ശക്തമായ ദൃഢനിശ്ചയം, ശുദ്ധമായ മനസ്സും വിശ്വാസവും ഉണ്ടെങ്കിൽ അതിൻ്റെ ഫലങ്ങൾ അത്ഭുതങ്ങൾ പോലെ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താവുന്നതാണ്. Thank you.